നമസ്കാരം ചേച്ചി, ഓണാഘോഷമൊക്കെ തുടങ്ങുകയാണല്ലേ?
മാതൃഭൂമിയുടെ എല്ലാ പ്രേക്ഷകരും എൻ്റെ പ്രിയപ്പെട്ടവരായിട്ടുള്ള എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ഇന്നും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എന്നെ അംഗീകരിക്കുകയും ചെയ്ത എല്ലാവർക്കും വേണ്ടി ഹൃദയപൂർവ്വം ഓണാശംസകൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ വരുന്നത്. കുറേ കാലത്തിന് ശേഷം മാതൃഭൂമിയോടൊപ്പം ഞാൻ Onam ആഘോഷിക്കുന്നു. എന്നെ എക്കാലവും പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള സ്ഥാപനമാണ് മാതൃഭൂമി. അതുകൊണ്ട് തന്നെ അതെനിക്ക് സ്പെഷ്യലുമാണ്. സോ ഈ ഓണക്കാലത്തെ ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പം സദ്യയൊക്കെ റെഡിയാക്കുക, കഴിക്കാൻ ഞാൻ റെഡി, നിങ്ങളും റെഡി. ഓക്കെ.
സന്തോഷം സന്തോഷം. കേൾക്കുമ്പോ തന്നെ ഒരുപാട് സന്തോഷമല്ലേ?
അതെ
മാതൃഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ഓർമ്മ വീണ്ടും വീണ്ടും പറയുകയാണ്.
അതെ, തീർച്ചയായിട്ടും.
ശരിക്കും Urvasi ചേച്ചിയുടെ ഈ Onam എന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ പണ്ട് മുതലായാൽ തന്നെ ഇവിടെ മാത്രമല്ല, ഈ തിരുവനന്തപുരം, കൊല്ലം, ചെന്നൈ അങ്ങനെ ഒരു വലിയ പ്രദേശങ്ങളിലേക്ക് ഇങ്ങനെ ഓരോ സമയം നീളുന്നതാണ് ചേച്ചിയുടെ ഓണാഘോഷം എന്ന് പറയുന്നത്. പലപ്പോഴും ആ അനുഭവങ്ങളൊക്കെ പറയുന്നതും കേട്ടുള്ളത്. എങ്കിലും ഈ ഓണ സമയത്ത് മാതൃഭൂമിയുടെ ഒപ്പം ചേരുമ്പോൾ എങ്ങനെയാണ് ചേച്ചി ഒരു ഓർമ്മകളൊക്കെ?
ഞാൻ ബാല്യത്തിൽ കുറച്ച് നാൾ ഒറീസയിലായിരുന്നു ഉണ്ടായിട്ടുണ്ട്. കാരണം അമ്മയും അച്ഛനും അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പം അവിടെയും Onam ആഘോഷിച്ചിട്ടുണ്ടാകാം, അതെൻ്റെ ഓർമ്മയിലില്ല. കാരണം ഒരു മലയാള സംഘടനയുടെയൊക്കെ തലപ്പത്തായിരുന്നു അച്ഛൻ. നാടകത്തിൻ്റെ ഒരു വക്താവായിട്ടാണ് അവിടെ ഉണ്ടായിരുന്നത്. അവിടുന്ന് തുടങ്ങി കൊല്ലത്തെ Onam ഓർമ്മയുണ്ട്. ഓണത്തിൻ്റെ ആദ്യത്തെ ഓർമ്മയും അത് തന്നെയാണ്. ഒരു ഞങ്ങളുടെ അങ്ങോട്ട് കടുവ കളി എന്ന് പറയും ഈ പുലികളിക്ക്. അത് വീട്ടിലേക്ക് ഒരു തിണ്ണയിലേക്ക് കുറേ പേര് വലിയ വയറുമൊക്കെ ആയിട്ട് ഗേറ്റിൽ നിന്ന് അകത്തോട്ട് കയറി വരികയും ഞാൻ പേടിച്ച് കരയുകയും എൻ്റെ അമ്മൂമ്മ അച്ഛൻ്റെ അമ്മ എടുത്തോട്ട് പോകും, കൊച്ചിനെ എന്തിനാണ് പേടിപ്പിക്കുന്നതെന്നും പറഞ്ഞ്. അപ്പം ഞങ്ങൾക്ക് അമ്മമ്മയ്ക്കൊക്കെ പരിചയമുള്ള ആൾക്കാരാ. അവരൊക്കെ ഓടി വന്ന് എന്നെ പുലിയൊക്കെ എന്നെ പൊക്കിയെടുത്ത് പേടിയൊക്കെ മാറ്റി. അങ്ങനെയൊക്കെ ഒരു സംഗതിയാണ് എൻ്റെ ആദ്യത്തെ ഓർമ്മയിലെ ഒരു ഓണക്കാലം എന്ന് പറയുന്ന സത്യത്തിൽ.
അത് ശരിക്കും അന്നും ഇന്നും എല്ലാവർക്കും എല്ലാ കുട്ടികൾക്കൊക്കെ അത് തന്നെ ആയിരിക്കും അല്ലേ?
അതെ, മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഓർമ്മകൾ എല്ലാവർക്കും ഒരുപോലെയുള്ളതല്ല.
അതെ.
പക്ഷെ Urvasi ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഈ കടുവ പേടിപ്പിച്ചതും പിന്നീട് കടുവ തന്നെ ആശ്വസിപ്പിക്കേണ്ടി വന്നതാണ്. ചേച്ചി ദയവായി തുടരുക, നമ്മൾ ചേച്ചിയിലേക്ക് മടങ്ങി വരാം. മറ്റ് വിശേഷങ്ങളുമൊക്കെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം.